അപ്പൊ ഈ പാകിസ്ഥാന് എല്ലാ സ്ഥലത്തും ഇരട്ടത്താപ്പാണ്. ഒരു ഭാഗത്ത് അവർ അൽഖ്വയ്ദയുടെ കൂടെ നിൽക്കും, അൽഖ്വയ്ദക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ അമേരിക്കയുടെ കൂടെ നിൽക്കും, അൽഖ്വയ്ദയുടെ കൂടെ നിൽക്കും. ഇപ്പൊ ഇവിടെ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താണ്? പാകിസ്ഥാൻ ഇപ്പൊ ചൈനയായിട്ടാണ് ഏറ്റവും വലിയ സൗഹൃദം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സാമ്പത്തികമായി വളരുന്നത് തടയാനാണ് ചൈന ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ എപ്പോഴെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവർ പാകിസ്ഥാനെ ഒരു കരുവാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ ട്രംപ് ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത് ചൈന ഇറാനുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. പക്ഷേ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് ചൈന ഇടപെടാതിരിക്കാൻ വേണ്ടി അസീം മുനീറിന്റെ സഹായം ഒരുപക്ഷെ അമേരിക്ക അഭ്യർത്ഥിച്ചിരിക്കാം. അങ്ങനെ അസീം മുനീർ വിചാരിച്ചാൽ ചൈന ഇടപെടാതിരിക്കുകയോ, അല്ലെങ്കിൽ അസീം മുനീർ വിചാരിച്ചാൽ ഇടപെടുവോ, വിചാരിച്ചാൽ വേണ്ട എന്ന് പറഞ്ഞാൽ ഇടപെടാതിരിക്കുകയോ, അതൊന്നും ചെയ്യാൻ പോകുന്ന കാര്യമില്ല. അത്ര വിലയെ ചൈന പാകിസ്ഥാൻ നൽകുന്നുള്ളൂ. പക്ഷേ അമേരിക്ക അങ്ങനെ ധരിച്ചിരിക്കുകയാണ്. ചൈന ഒരുപക്ഷെ ഇടപെടാം, ഒരുപക്ഷെ ഇടപെടാതിരിക്കാം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഓയിൽ സപ്ലൈ കാര്യമായിട്ട് വരുന്നത് ഇറാനിൽ നിന്നാണ്. കാരണം ഇറാന്റെ ഓയിൽ മറ്റു പലരും വാങ്ങിക്കുന്നില്ല, ചൈന വാങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൈനയും അത് ചൈനീസ് നാണയത്തിൽ തന്നെയാണ് ചൈന കൊടുക്കുന്നത്, യുവാനിലാണ് ചൈന കൊടുക്കുന്നത്, ഡോളറിലല്ല കൊടുക്കുന്നത്. എന്നിട്ട് ചൈനീസ് സാധനങ്ങളൊക്കെ ഇതേ പണം കൊണ്ട് ഇറാൻ വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ ചൈനയും ഇറാനും തമ്മിലുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ചൈന ഇറാനെ സഹായിക്കുമോ എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പൊ സഹായിക്കരുതെന്ന് അമേരിക്ക പറഞ്ഞത് കൊണ്ട് മാത്രം ചൈന സഹായിക്കാതിരിക്കുമോ? ചൈന ഒരുപക്ഷെ സഹായിക്കാതിരിക്കും. കാരണം ചൈനയുടെ തടി കേടാക്കാൻ ചൈന ഒരിക്കലും ശ്രമിക്കില്ല. അതുകൊണ്ട് ചൈനയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരുപക്ഷെ ചൈന ഇടപെടാതിരിക്കും. അല്ലാതെ പാകിസ്ഥാൻ പറഞ്ഞത് കൊണ്ട് ചൈന ഇടപെടുകയോ ഇടപെടാതിരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ അത് ട്രംപിന് മനസ്സിലാവുന്നില്ല. അപ്പൊ ട്രംപ് ഒരു ഭാഗത്ത് അക്രമം നടത്താൻ പ്രേരിപ്പിക്കുന്നു, മറുഭാഗത്ത് നൊബേൽ സമ്മാന ജേതാവാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.